ഈശോയേ, എന്നിൽ ജീവൻ നീ ഈശോയേ, നിത്യമായി വാഴും ദൈവമേ, സത്യഭോജ്യമാമേ സ്നേഹമേ, നിത്യമായി വാഴും ദൈവമേ, സത്യഭോജ്യമാമേ സ്നേഹമേ, എന്നാത്മനാഥൻ യേശുവേ, സ്വർഗീയമാം സന്തോഷമാം ഉള്ളിൽ വാഴും നേരമാം എന്നോളുമിൻ സക്രാരിയിൽ പ്രകാശമേകണേ. ഉള്ളം കയ്യിൽ നീ വന്നിടും, എന്നാവിൽ അലിയും ചൈതന്യമായി. ഉള്ളം കയ്യിൽ നീ വന്നിടും, എന്നാവിൽ അലിയും ചൈതന്യമായി. എന്നാത്മാവിൽ വാസമാകാം, ആനന്ദമെന്നും നേടുവാൻ. എന്നാത്മനാഥൻ യേശുവേ, എന്നിൽ നിറയണമേ.
കുരുക്കഴിക്കുന്ന കാരുണ്യമാതാവിൻ്റെ തീർത്ഥാടന തിരുനാളിൽ ഏറ്റെടുത്ത് നടത്തുവാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരിൽ ആദ്യത്തെ 150 തിരുനാൾ പ്രസിദ്ധന്തിമാരുടെ നിയോഗങ്ങൾ ഉച്ചയ്ക്ക് അർപ്പിച്ച ബലിയിൽ നൊവേന പ്രാർത്ഥനയിൽ സമർപ്പിച്ചിരുന്നു. ഇനി 151-ാമത്തെ പ്രസിദ്ധി മുതൽ 300-ാമത്തെ പ്രസിദ്ധി വരെയുള്ള എല്ലാവരുടെയും നിയോഗങ്ങൾ നമ്മൾ ഇപ്പോൾ ദിവ്യബലിക്ക് ശേഷം നടത്തുന്ന ദിവ്യകാരുണ്യ ആരാധനയിലും നൊവേന പ്രാർത്ഥനയിലും സമർപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചൊല്ലാൻ പോകുന്ന 150 പേരിൽ 13 പേര് മയ്യനാട് ഇടവകക്കാരാണ്. വളരെ സന്തോഷം. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഈ തിരുനാൾ ഇവിടെ നടക്കുമ്പോൾ മയ്യനാട് ഇടവകയിൽ നിന്നും വികാരി അച്ഛനും ഇടവക മക്കളും ഒരു ബലിയിൽ സംബന്ധിക്കണം, അതിന് നേതൃത്വം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് അച്ഛനെ അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മാസവും ഇവിടെയെല്ലാം പള്ളിയിൽ കുമ്പ്രിയ തിരുനാളുണ്ടായിരുന്നു. ആ തിരുനാൾ ദിവസത്തിലും അച്ഛൻ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് വൈദികർ ആഗ്രഹിക്കുന്നുണ്ട് താന്നി കുരിശടിയിൽ വന്ന് ഒരു ബലി അർപ്പിക്കണമെന്ന്. പക്ഷേ അൽഫോൺസ് അച്ഛന് ഭാഗ്യം കൊണ്ട് 2 തവണ അടുപ്പിച്ചടുപ്പിച്ച് താന്നിയിലേക്ക് വരുവാനായിട്ട് സാധിച്ചു. ഒന്ന് പള്ളിയിലും 2 മാതാവിൻ്റെ കുരിശടിയിലും. അച്ഛനെ അറിയിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അച്ഛൻ അത് ഏറ്റെടുത്തു. തടസ്സം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏബൽ ഇവാൻ ജെൻസ് കാക്കോട്ടുമൂല ഡീന OET പരീക്ഷ പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. റെജി സ്വീറ്റി കോട്ടേജ് മയ്യനാട് വ്യക്തിപരമായ നിയോഗം സമർപ്പിക്കുന്നു. സോമു രാജു പനമൂട് IAS പാസ്സാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സെലിൻ സ്റ്റീഫൻ താന്നി വ്യക്തി ഇരവിപുരം, ഷൈനി ജോവിൻ താന്നി വിസ പുതുക്കി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിംസൺ ആന്റണി ഇരവിപുരം കടബാധ്യത മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിബിൽ സിംസൺ ഉതുക്കമണ്ഡലം ഊട്ടി കാനഡയിലേക്ക് പോകാനുള്ള തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫാത്തിമ നിക്സൺ തങ്കശ്ശേരി കത്തീഡ്രൽ കുടുംബത്തിലെ എല്ലാവർക്കും ഓസ്ട്രേലിയയിലേക്ക് പോകുവാനുള്ള വിസ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജെറിൻ ജോയ് താന്നി വ്യക്തിപരമായ നിയോഗം സമർപ്പിക്കുന്നു. ജോമോ തോമസ്
മാതാവേ, കുരുക്കഴിക്കുന്നൊരമ്മേ, നിൻ തിരുനടയിൽ മക്കളാം ഞങ്ങൾ അണയുന്നു ജീവിത ഒരുക്കമായി. അമ്മേ, അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. അമ്മേ, അമ്മേ, ദൈവമാതാവേ, വേണ്ടി പ്രാർത്ഥിക്കണേ. നീ வாழ்க, நீ வாழ்க. என்ன அழகு உன்னருளழகு, என்ன அழகு உந்தன் அழகு, அம்மா என்ன அழகு உன்னருளழகு, என்ன அழகு உந்தன் அழகு. நீ வானின் சுமரே தாவீதின் கோபுரமே, ஷாரோனின் மலரே, சீயோனின் அருள்மகள், என்ன அழகு உன்னருளழகு, என்ன அழகு உந்தன் அழகு, அம்மா என்ன அழகு உன்னருளழகு, என்ன அழகு.
താന്നി പള്ളിയുടെ അൾത്താരയാണ്. ഞങ്ങളിന്ന് താന്നി പള്ളിയിലെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾ തിരുനാളിന് ചേർന്നിരുന്നു. മാതാവിന്റെ തിരുനാളിന് മാതാവിന് നന്ദി അർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. മാതാവെ, ഒത്തിരി നന്ദി ഇവിടെ വരാൻ സാധിച്ചതിനും. ഈ താന്നി കുരുക്കഴിക്കുന്ന മാതാവിന്റെ പള്ളിയിൽ വികാരി അച്ഛൻ നമ്മുടെ ഫാദർ രജിസൻ അച്ഛനാണ്. ഇതെല്ലാം രജിസൻ അച്ഛന്റെ കഠിനാധ്വാനമാണ്. മാതാകുളം എല്ലാം, മാതാകുളമൊക്കെ അടിപൊളിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇത് വിശുദ്ധ മിഖേൽ മാലാഖയുടെ പള്ളിയാണ്. താന്നി പള്ളി വിശുദ്ധ മിഖേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള പള്ളിയാണ്. എനിക്ക് തോന്നുന്നു പിന്നെ കുമ്പളം പള്ളിയാണ് വിശുദ്ധ മിഖേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള പള്ളി. അങ്ങനെ താന്നി പള്ളിയിൽ ഇന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു പള്ളിയിൽ വരാൻ. ഇന്ന് മാതാവിന്റെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാളിന് വരാൻ സാധിച്ചു.